മധ്യ കേരളത്തിൽ തൃശൂർ ജില്ലയിൽ തലപ്പള്ളി താലൂക്കിൽ thiruviwamala യിൽ സ്ഥിതി ചെയ്യുന്ന ചിരപുരാതനമായ ഒരു ഹൈന്ദവ ക്ഷേത്രമാണ് ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രം. പരമാത്മാവായ മഹാവിഷ്ണുവിൻ്റെ ഏഴാമത്തെ അവതാരമായ ശ്രീരാമചന്ദ്രനും അനന്തശേഷ നാഗത്തിൻ്റെ അവതാരമായ അനുജൻ ലക്ഷ്മണനുമാണ് ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠകൾ. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രീരാമക്ഷേത്രങ്ങളിലൊന്നും ഭാരതത്തിലെ അപൂർവം ലക്ഷ്മണ ക്ഷേത്രങ്ങളിലും ഒന്നുമാണിത്. thiruviwamala ഗ്രാമത്തിൻ്റെ ഹൃദയഭാഗത്ത് സമുദ്രനിരപ്പിൽ നിന്ന് നൂറടി ഉയരത്തിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ നദിയായ ഭാരതപ്പുഴ ക്ഷേത്രത്തിൽ നിന്നും മൂന്ന് കിലോമീറ്റർ ദൂരം വടക്കുമാറി ഒഴുകുന്നു. ക്ഷേത്രം ഒരു കുന്നിൻ്റെ മുകളിലായതിനാൽ താഴോട്ട് നോക്കിയാൽ ഭാരതപ്പുഴ ഒഴുകുന്നത് കാണാം. ചുറ്റും നിരവധി കുന്നുകളും മലകളും പാടങ്ങളും കുളങ്ങളും തോടുകളുമുണ്ട്. ഇവ ക്ഷേത്ര പരിസരത്തെ ഭൂപ്രകൃതിക്ക് മാറ്റുകൂട്ടുന്നു. ഇന്നും ഗ്രാമീണതയ്ക്ക് കാര്യമായ കോട്ടം തട്ടാതെ നിൽക്കുന്ന പ്രദേശമാണ് thiruviwamala. ക്ഷേത്രത്തിൽ രണ്ട് ശ്രീകോവിലുകളിലാണ് ശ്രീരാമലക്ഷ്മണന്മാർ സാന്നിധ്യമരുളുന്നത്. ചതുർബാഹു മഹാവിഷ്ണു വിഗ്രഹങ്ങളിലാണ് ഇരുവരുടെയും തേജസ്സുകൾ ആവാഹിച്ചു വച്ചിരിക്കുന്നത്. പടിഞ്ഞാറോട്ട് ദർശനമായി ശ്രീരാമസ്വാമിയും കിഴക്കോട്ട് ദർശനവുമായി ശ്രീലക്ഷ്മണസ്വാമിയും വാഴുന്നു. ശ്രീരാമലക്ഷ്മണന്മാർ അനുഗ്രഹവർഷം ചൊരിയുന്ന ഈ സന്നിധിയിൽ അവരുടെ നിത്യദാസനായ ഹനുമാൻ സ്വാമിയും സാന്നിധ്യമരുളുന്നുണ്ട്. മഹാഗണപതി, ധർമ്മശാസ്താവ്, ശ്രീ മഹാദേവൻ, പാർവതീദേവി, നാഗദൈവങ്ങൾ, ശ്രീ ഗുരുവായൂരപ്പൻ എന്നിവരാണ് ക്ഷേത്രത്തിലെ മറ്റു ഉപദേവതകൾ. ശ്രീരാമലക്ഷ്മണന്മാർക്ക് തുല്യപ്രധാനമായതിനാൽ രണ്ടു പേർക്കും പ്രത്യേകം തന്ത്രിമാരും ശാന്തിക്കാരുമുണ്ട്. കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലാണ് വില്വാദ്രിനാഥ ക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ അടിഭാഗം വലിയൊരു ഗുഹയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. അവിടെ ഒരു സ്വർണ്ണ വില്വമരം കൂവളം ഉണ്ട്. തന്മൂലം ഈ സ്ഥലത്തിന് വില്വമല എന്നു പേര് വന്നു. പിന്നീട് വില്വമലയിൽ ദേവസാന്നിധ്യമുണ്ടായപ്പോൾ തിരു കൂട്ടിച്ചേർത്തു. thiruviwamala കാലാന്തരത്തിൽ തിരുവില്വാമലയായി മാറി. thiruviwamala സംസ്കൃതീകരിച്ച് വില്വാദ്രിയാക്കി. തുടർന്ന് പ്രതിഷ്ഠ വില്വാദ്രിനാഥൻ എന്നും അറിയപ്പെട്ടു. ക്ഷേത്രത്തിൽ നിന്ന് ഉദ്ദേശം രണ്ട് കിലോമീറ്റർ തെക്കുകിഴക്ക് മാറി ഭൂതന്മലയിൽ സ്ഥിതി ചെയ്യുന്ന പ്രകൃതിദത്തമായ ഒരു ഗുഹയാണ് പുനർജനി ഗുഹ. നൂറ്റമ്പത് മീറ്റർ നീളം വരുന്ന ഈ ഗുഹ താണ്ടിക്കിടക്കാൻ വളരെ സമയമെടുക്കും. തിരുവില്വാമലയിലെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നാണ് ഇതെങ്കിലും വൃശ്ചിക മാസത്തിൽ ഗുരുവായൂർ ഏകാദശി ദിവസം മാത്രമേ ഇതിൻ്റെ അകത്ത് പ്രവേശനമുള്ളൂ. എന്നാൽ മറ്റു ദിവസങ്ങളിൽ ഗുഹയ്ക്കടുത്ത് പോവുകയും ചിത്രങ്ങൾ എടുക്കുകയും ചെയ്യാം.
ഐതിഹ്യപ്രകാരം ദേവശില്പിയായ വിശ്വകർമാവ് പരശുരാമന്റെ ആജ്ഞപ്രകാരം നിർമ്മിച്ചതാണ് ഈ ഗുഹയെന്നും വിശ്വസിച്ചു പോരുന്നു.